കൂട്ടുകാരെ, ishtam mathram പുത്തൻ പ്രൊമോയില് നമ്മുടെ ഇഷിത ആ ഒരു പുതിയ ജോലിയിലേക്ക്, ആ ഒരു CEO പോസ്റ്റിലേക്ക്, ആ ഒരു പുതിയ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ചാർജ് എടുക്കാൻ പോവുകയാട്ടോ. അപ്പൊ പത്രത്തിലൊക്കെ ന്യൂസ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇഷിതയുടെ അച്ഛൻ ആ ഒരു വാർത്തയൊക്കെ വായിച്ച് സന്തോഷിക്കുകയാണ്. നമ്മുടെ ഇഷിതയാണെങ്കിൽ പൂജാമുറിയിലേക്ക് പ്രാർത്ഥിച്ച് ആ ഒരു പുതിയ ജോലിക്ക് വേണ്ടി ഒരുങ്ങി ഇറങ്ങുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മഹേഷും ഇറങ്ങുന്നുണ്ട്. ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് കാറിന്റെ ടയർ എന്തോ പഞ്ചർ, ആകെ പാടെ ടൈം പോയി, എല്ലാം പോയി. അപ്പോഴാണ് നമ്മുടെ ഇഷിത കാറിൽ എടുക്ക വരുമ്പോൾ നമ്മുടെ മഹേഷ് ലിഫ്റ്റ് ചോദിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷിനോട് ആ കേറിക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ ഇഷിതയ്ക്കൊപ്പം മഹേഷ് കാറിൽ യാത്ര ചെയ്യുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഇഷിതയുടെ ആ ഒരു സിസ്റ്റർ ഉണ്ടല്ലോ, അവള് ചെന്ന് നമ്മുടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ചേച്ചിക്ക് പുതിയ ആള് സെറ്റ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ട്, എടി ആള് സുന്ദരനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഹേഷ് നമ്മുടെ ഇഷിതയ്ക്കൊപ്പം ഇങ്ങനെ കാറിൽ യാത്ര ചെയ്യുന്ന ഒരു രംഗമാട്ടോ പിന്നെ ഈ കാണിക്കുന്നത്. ഇനി എന്തായിരിക്കും ഇവരുടെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ സോൾവ് ആകുമോ? നമ്മുടെ മഹേഷിന്റെ സങ്കടം കണ്ടിട്ട് നമ്മുടെ ഇഷിത ചിപ്പിമോളെ തിരികെ മഹേഷിന്റെ അടുക്കൽ എത്തിക്കുമോ? ഇവരുടെ ആ ഒരു അകൽച്ച കുറയുമോ? ഈ ഒരു യാത്രയിൽ ഇവരുടെ അകൽച്ച കുറഞ്ഞു കിട്ടുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെ ആയിരിക്കും അല്ലെ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.